വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805. Pulakode ALP സ്കൂളിലെ പ്രവേശനോത്സവം സമുചിതമായി ആഘോഷിച്ചു. വാർഡ് മെമ്പർ അംബിക പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രധാന അധ്യാപിക ഗിരിജ അധ്യക്ഷത വഹിച്ചു. ലഹരി വിമുക്ത കേരളത്തെക്കുറിച്ച് chelakkara പോലീസ് ഓഫീസർ വേലായുധൻ ബോധവൽക്കരണം നടത്തി. പ്രധാന അധ്യാപിക ഭാഗീരഥി, മുൻ പ്രധാന അധ്യാപിക സുജാത, അധ്യാപികയായ പ്രീത, ധൻ ഫൗണ്ടേഷൻ മെമ്പർ ഹരി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ നവാഗതരായ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും പഠനോപകരണങ്ങളും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. Right vision news, Chelakkara. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.